മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം രക്തദാനം ജീവദാനം എന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ സംസാരിക്കേണ്ട ഒരു നല്ലൊരു വിഷയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ രക്തദാനത്തെക്കുറിച്ച് പലവർക്കും അറിയില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള രക്തദാനം എന്നത് വളരെയധികം വളരെയധികം ബുദ്ധിമുട്ടാണെന്നും അത് വളരെയധികം വേദന ഉള്ളതാണെന്നുമൊക്കെയാണ് പലവരുടെയും മനസ്സിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലരും രക്തദാനത്തിലോട്ട് പോവാത്തതും. പക്ഷേ അത് വളരെയധികം തെറ്റായൊരു മാന ചിന്ത തന്നെയാണ്. കാരണം രക്തദാനം എന്ന് പറയുന്നത് വെറുമൊരു ഉറുമ്പ് കടിക്കുന്ന പോലത്തെ ഒരു ചെറിയൊരു സൂചി കൊണ്ട് നമ്മുടെ നമ്മുടെ തൊലിയിൽ കുത്തിയെടുക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കതൊരു ചെറിയ വേദന മാത്രമേ എടുക്കുകയുള്ളൂ. പലവരും വേദനയും വളരെയധികം കഠിന വേദന ആയിരിക്കുമെന്ന് വിചാരിച്ച് രക്തദാനം കൊടുക്കാത്തവരുമുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പക്ഷേങ്കിൽ അതൊക്കെ വളരെ ഒരു തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ വേറെ ചിലരുമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇന്ത്യയിലല്ല, മറ്റ് പല മറ്റ് പല രാജ്യങ്ങളിലും നിങ്ങൾ രക്തദാ രക്തദാനത്തിലൂടെ പല പൈസയും ഇങ്ങനെ കൂടുതലായിട്ട് ലഭിക്കുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ രക്തം ഇങ്ങനെ കൊടുക്കുന്നു. അത് അവരുടെ ശരീരത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ മോശമെന്ന് പറയാം. കാരണം ഒരു മനുഷ്യന് ആ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ആറ് ആറര ലിറ്റർ രക്തമുണ്ട്. അതിൽ അഞ്ച് ലിറ്റർ മാത്രമേ ആണ് നമുക്ക് ശരീരത്തിന് ഉപകാരമുള്ളത്. ബാക്കി ഒന്നര ലിറ്റർ നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും അപകടവശാൽ നമ്മൾ നമുക്ക് പല രക്തങ്ങളും ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉപയോഗിക്കാനാണ് ബാക്കി ഒന്നര ലിറ്റർ. പക്ഷേങ്കിൽ ഇപ്പോൾ പൈസയ്ക്ക് വേണ്ടി മനുഷ്യർ തൻ്റെ എല്ലാ രക്തവും കൊടുത്ത് കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ പല രാജ്യങ്ങളിലും ഉണ്ടായി വരുന്നത്. അവർക്ക് പൈസ കിട്ടുന്നറിഞ്ഞപ്പോൾ അവർ അവരുടെ രക്തം തന്നെ കുറേ കൊടുക്കാൻ തുടങ്ങി. ഒരു മനുഷ്യന് ഒരു ലിറ്റർ രക്തം വരെ കൊടുക്കാനും പറ്റുകയുള്ളൂ. ആ ബാക്കി അര ലിറ്റർ അവിടെ വെക്ക വെക്കുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ ഇപ്പോൾ എന്തെങ്കിലും അപകടങ്ങളോ മറ്റുമോ മറ്റുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കുറച്ച് കുറച്ച് രക്തമൊക്കെ പോവുകയാണെങ്കിൽ ആ രക്തത്തിൽ നിന്ന് എടുക്കാൻ കഴിയും. ഒരു മനുഷ്യന് ജീവിക്കാൻ അഞ്ച് ലിറ്റർ രക്തം തന്നെയാണ് അത്യാവശ്യം. അപ്പോൾ അത് അത് അങ്ങനത്തെ ചില ചിലവരും നമ്മുടെ ഇപ്പോഴത്തെ ലോകത്തുമുണ്ട്. അപ്പോൾ പൈസയ്ക്ക് വേണ്ടി അവർ എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊക്കെ വളരെയധികം മോശമായ ഒരു കാര്യം തന്നെയാണ്. മറ്റു ചിലർ മറ്റു ചിലരെന്ന് പറയുന്നത് വളരെയധികം നല്ല ആൾക്കാരാണ്. കാരണം ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ എത്ര എത്ര ദൂരെയാണെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ പോവുകയും തൻ്റെ രക്തം കൊടുക്കുകയും ചെയ്യുന്നു. അതൊക്കെ വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. രക്തദാനത്തിന് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെ നമുക്ക് രക്തദാനം തുടരാൻ സാധിക്കും. അത് വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരിൽ നിന്നായിരിക്കണമെന്ന് മാത്രം. ഒരു രോഗവും ഉണ്ടാവാനും പാടില്ല. ഇപ്പോൾ കഠിനാധ്വാനം എന്ന് വെച്ചാൽ ഇപ്പോൾ കൃഷിക്കാരും കൃഷിക്കാരും ചുമട്ടുകാരും മറ്റു ഇങ്ങനെ വേർക്കുന്ന വെയിലത്തുമൊക്കെ പണിയെടുക്കുന്നവരിൽ നിന്നാണ് രക്തം ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത്. കാരണം അവരുടെ രക്തമെന്ന് വളരെ പറയുന്നത് വളരെയധികം നല്ലത് തന്നെയാണ്. നല്ലോണം പണിയെടുക്കു പണിയെടുക്കുന്നതുമൊക്കെ നല്ല രക്തം തന്നെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ചെയ്യുന്നതൊക്കെ വളരെയധികം മോശം തന്നെയാണ്. മോശം, നമുക്ക് പല രോഗങ്ങളും വരാൻ അത് സാധ്യമാകുന്നു. രക്തദാനത്തിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ നോക്കേണ്ടത് ഒരു രോഗവുമില്ലാത്ത അവസ്ഥയാണ്. ആ രക്തത്തിൽ ഒരു രോഗവും കലർന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ നമ്മൾ നോക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന രക്തം മറ്റുള്ള ആളുകൾക്ക് ഈ എന്തെങ്കിലും നമ്മുടെ രക്തത്തിൽ രോഗമുണ്ടെങ്കിൽ അവർക്കും പകരാൻ സാധ്യതയാകുന്നു. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ടാണ് രക്തദാനം കൊടുക്കുക. അപ്പോൾ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നവരും പലരും നമുക്ക് കാണുന്നത് തന്നെയാണ്. പക്ഷേ അതൊന്നും നമ്മൾ ചെയ്യാതിരിക്കാൻ അത്യാവശ്യം തന്നെയാണ്. നമുക്ക് ആറര ആറര ലിറ്റർ രക്തം നമുക്ക് അഞ്ച് ലിറ്റർ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ അതൊക്കെ ഓർത്ത് വേണം രക്തദാനത്തിന് കൊടുക്കാൻ വേണ്ടി. നമുക്കൊരു മനുഷ്യന് ഒരു ലിറ്റർ വരെ മാക്സിമം കൊടുക്കാൻ കഴിയും. അതിന് മേലെ കൊടുത്താൽ നമുക്ക് തന്നെയാണ് അത് ഏറ്റവും വലിയ അപകടമായി തീരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.